എല്ലാവർക്കും നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മാസം പതിനൊന്നാം തീയതി ഗുരുവായൂർ ഏകാദശിയാണ്. വ്രതങ്ങളിൽ വെച്ച് ശ്രേഷ്ഠമായ വ്രതമാണ് ഏകാദശി വ്രതം. അതിൽ തന്നെ ഏറ്റവും ശ്രേഷ്ഠമായ വ്രതമാണ് guruvayur ekadashi. മമ്മിയൂരപ്പൻ്റെ ഉപദേശപ്രകാരം ഗുരുവും വായുവും ചേർന്ന് ഗുരുവായൂരപ്പനെ ഗുരുവായൂരിൽ പ്രതിഷ്ഠിച്ച ദിവസമാണ് guruvayur ekadashi. വൃശ്ചിക മാസത്തിലെ വെളുത്ത പക്ഷ ഏകാദശിയിൽ ഗുരുവായൂരപ്പൻ്റെ പ്രതിഷ്ഠാ ദിനമാണ്. നാരായണീയം എഴുതി സമർപ്പിച്ച ദിനവും കൂടിയാണ് guruvayur ekadashi. വൃശ്ചിക മാസ ഏകാദശി ദിവസമാണ് ശ്രീകൃഷ്ണൻ അർജുനന് ഭഗവത്ഗീത ഉപദേശിച്ച ദിവസം. അതായത് ഗീതാ ദിനമായി ആചരിക്കുന്നതും ഏകാദശി ദിവസമാണ്. ചെമ്പൈ ഭാഗവതരുടെ മുന്നിൽ ഗുരുവായൂരപ്പൻ പ്രത്യക്ഷപ്പെട്ട ദിവസവും guruvayur ekadashi ദിവസമാണ്. എത്രയേറെ സ്വർണം ദാനം ചെയ്യുന്നതിലും എത്രയേറെ പശുക്കളെ ദാനം ചെയ്യുന്നതിലും അനേകം യാഗം നടത്തുന്നതിലും തുല്യമാണ് ഈ guruvayur ekadashi വ്രതം നോറ്റാൽ ലഭിക്കുന്ന പുണ്യം. guruvayur ekadashi എടുത്താലുള്ള ഫലങ്ങൾ ഈ ലോകത്തിലും മരണശേഷമുള്ള ലോകത്തിലും ഇതിൻ്റെ ഫലങ്ങൾ ലഭിക്കുമെന്നതാണ്. സാമ്പത്തിക നേട്ടം, ഐശ്വര്യം, രോഗശാന്തി, മനഃശാന്തി, വിഷ്ണുപ്രീതി എന്നിവ ആവോളം ലഭിക്കുമെന്നതുമാണ് വിശ്വാസം. ദശമി, ഏകാദശി, ദ്വാദശി എന്നീ ദിവസങ്ങളിലായിട്ടാണ് വ്രതമെടുക്കുന്നത്. ദശമി ദിവസം ഒരു നേരത്തെ അരിയാഹാരം. ദശമി ദിനത്തിൽ ഒരിക്കൽ ഊണോട് കൂടിയാണ് വ്രതം ആരംഭിക്കുന്നത്. അതായത് അന്നത്തെ ദിവസം ഒരിക്കൽ മാത്രം, ഒരു നേരം മാത്രം അരിയാഹാരം. ഗർഭിണികൾ, കുഞ്ഞിനെ മുലയൂട്ടുന്നവർ ഇവർ പാലും പഴവും കഴിച്ച് വ്രതം എടുക്കുന്നത് നല്ലതാണ്. ഏതെങ്കിലും അസുഖത്തിന് മരുന്നുകൾ കഴിക്കുന്നവർ പാലും പഴവും കഴിച്ചോളൂ. ആരോഗ്യസ്ഥിതിക്കനുസരിച്ച് മാത്രമേ ആരും തന്നെ വ്രതമെടുക്കാവൂ. നമ്മളുണ്ടെങ്കിലേ ഇനിയും വ്രതമെടുക്കാനാവൂ, അതോർക്കണം. ഈശ്വര പ്രാർത്ഥനകൾക്ക് വളരെ ശക്തിയുണ്ട്. ഇത്രയും ശ്രേഷ്ഠമായ guruvayur ekadashi വ്രതം എടുക്കുവാൻ സാധിക്കാത്തവർ നമുക്ക് നല്ലത് വരുത്തണേ ഭഗവാനെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് സമാധാനവും സന്തോഷവും സർവ്വ ഐശ്വര്യങ്ങളും നൽകണേ എന്നും പ്രാർത്ഥിച്ചുകൊണ്ട് മന്ത്രങ്ങളൊക്കെ ചെല്ലുന്നതോടുകൂടി നമ്മൾക്കും വ്രതമെടുക്കുന്നത് പോലെയുള്ള പുണ്യങ്ങൾ തന്നെ വരുന്നതാണ്. മൂന്ന് ലോകങ്ങളിലും നിറഞ്ഞു നിൽക്കുന്ന ശക്തിയാണ് വിഷ്ണു ഭഗവാൻ. വിഷ്ണു നാമങ്ങളാൽ, പ്രാർത്ഥനകളാൽ നമ്മൾ ഏകാദശിയിൽ ഭഗവാനോട് ചേർന്നിരിക്കണമെന്നാണ്. നമ്മുടെ മനസ്സും ശരീരവും ഭഗവാനിൽ തന്നെ ആയിരിക്കണമെന്നാണ്. ഏറ്റവും മുഖ്യമായ സമയം ഏകാദശിയിൽ വരുന്നത് ഹരിവാസര സമയമാണ്. guruvayur ekadashi തിഥി തുടങ്ങുന്നത് ഡിസംബർ പതിനൊന്നിന് ബുധനാഴ്ച രാവിലെ മൂന്ന് നാൽപ്പത്തിരണ്ടിനും മൂന്ന് നാൽപ്പത്തിരണ്ടിന് തുടങ്ങി ഡിസംബർ പന്ത്രണ്ടിന് പുലർച്ചെ ഒന്ന് ഒൻപതിന് അവസാനിക്കുന്നു. ഹരിവാസര സമയം ഡിസംബർ പതിനൊന്നിന് വൈകിട്ട് ആറ് ഇരുപത്തെട്ട് മുതൽ ഡിസംബർ പന്ത്രണ്ടിന് രാവിലെ ആറ് ഇരുപത്തെട്ട് വരെയുള്ള സമയം. പാരണ സമയം ഡിസംബർ പന്ത്രണ്ടിന് രാവിലെ ആറ് ഇരുപത്തെട്ട് മുതൽ എട്ട് നാൽപ്പത്തേഴ് വരെയുള്ള സമയം. ഏകാദശി നാളിൽ പകലുറങ്ങുവാനോ എണ്ണ തേച്ച് കുളിക്കുവാനോ പാടുള്ളതല്ല. തുളസിയില നുള്ളുവാനും പാടുള്ളതല്ല. ഏകാദശി നാളിൽ ക്ഷേത്ര ദർശനം നടത്തുന്നത് ഉത്തമമാണ്. ക്ഷേത്രത്തിൽ പോകുവാൻ സാധിക്കാത്തവർക്ക് വ്രതമെടുത്ത് വിളക്ക് കൊളുത്തി വിഷ്ണു പ്രാർത്ഥനകൾ ആകാവുന്നതാണ്. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ എന്ന നാമം തുടർച്ചയായി ജപിക്കുന്നത് വളരെ നല്ലതാണ്. മുൻജന്മ സുകൃതവും പ്രാർത്ഥനയുടെ ശക്തിയും കൊണ്ട് മാത്രമാണ് നമ്മൾക്ക് ഓരോരുത്തർക്കും ഓരോ നല്ല ഫലങ്ങളും ലഭിക്കുന്നത്. അതായത് മുൻജന്മ സുകൃതവും പ്രാർത്ഥനയുടെ ശക്തിയും കൊണ്ട് മാത്രമാണ് നമ്മുടെ ഓരോരുത്തരുടെയും ആഗ്രഹങ്ങൾ എല്ലാം തന്നെയും സഫലമാകുന്നത്. ഏകാദശിയുടെ അന്ന് സൂര്യോദയത്തിന് മുമ്പ് കുളിച്ച് വീട്ടിൽ വിളക്ക് കൊളുത്തി വിഷ്ണു നാമങ്ങൾ ജപിച്ച ശേഷം വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുന്നത് വളരെ നല്ലതാണ്. അല്ലാത്തവർക്ക്, വിഷ്ണു ക്ഷേത്രത്തിൽ പോകുവാൻ സാധിക്കാത്തവർക്ക് വീട്ടിലിരുന്ന് വിളക്ക് കൊളുത്തി രാ അതിരാവിലെ തന്നെ എണീറ്റ് കുളിച്ച് ഭാഗവതം, വിഷ്ണു അഷ്ടോത്തരം, വിഷ്ണു അഷ്ടോത്തര ശതനാമാവലി, വിഷ്ണു കൃഷ്ണനാമങ്ങൾ എല്ലാം തന്നെ ജപിക്കാവുന്നതാണ്. ഏകാദശിയുടെ പിറ്റേന്ന് ദ്വാദശിയിൽ, അതായത് ഡിസംബർ പന്ത്രണ്ടിന് ആറ് ഇരുപത്തെട്ട് മുതൽ എട്ട് നാൽപ്പത്തേഴ് വരെയുള്ള സമയത്ത് പാരണ വിടാവുന്നതാണ്. ഗുരുവായൂർ അമ്പലത്തിൽ ദ്വാദശി തൊഴാൻ പോയിട്ട് ദ്വാദശി പണം സമർപ്പിക്കുക എന്നൊരു ചടങ്ങുണ്ട്. പലരും അങ്ങനെ ചെയ്യാറുണ്ട്. കൂത്തമ്പലത്തിൽ വച്ചിട്ടാണ് ഈ ചടങ്ങ് നടക്കുന്നത്. വൈദിക ബ്രാഹ്മണരായ മൂന്ന് പേരുടെ മുന്നിൽ ദക്ഷിണ വച്ച് തൊഴുത് നമസ്കരിക്കുക. ഇതാണ് ദ്വാദശി പണസമർപ്പണം. തന്നാലാവുന്ന പണമാണ് നമസ്കരിക്കുമ്പോൾ വയ്ക്കേണ്ടത്. അതായത് വൈദിക ബ്രാഹ്മണർ യാഗം ചെയ്തിട്ടുള്ളവരായതുകൊണ്ട് യാഗാഗ്നി കെടാതെ അവരുടെ ഇല്ലങ്ങളിൽ സൂക്ഷിക്കാറുണ്ട്. വളരെ പുണ്യമായ യാഗം നടത്താൻ നമ്മൾക്ക് ഒന്നും സാധിക്കാറില്ലല്ലോ. അപ്പോൾ ആ യാഗാഗ്നിയിൽ നമ്മളെയും ഒരു ഭാഗമാക്കി നമ്മളും ഒരു ഭാഗമാകുക എന്നതാണ് ദ്വാദശി പണസമർപ്പണത്തിലൂടെ ഉദ്ദേശിക്കുന്നത്. ദ്വാദശി പണം സമർപ്പിക്കുവാൻ നമ്മളവിടെ എത്തേണ്ടത് ഒൻപത് മണിക്ക് മുമ്പാണ്. ദ്വാദശി ദിനത്തിൽ ഒൻപത് മണിക്ക് ശേഷമേ ഗുരുവായൂരിൽ നട അടയ്ക്കുകയുള്ളൂ. ദ്വാദശി കൂത്തമ്പലത്തിൽ ദ്വാദശി പണസമർപ്പണം നടക്കുന്നത്. അതിനുശേഷം പതിവ് പോലെ വൈകുന്നേരം നാലരയ്ക്ക് നട തുറക്കുന്നതുമാണ്. വൈഷ്ണവർ എടുക്കുന്ന വ്രതമാണ് ഏകാദശി. നമുക്ക് തുളസിമാല അർപ്പിക്കാൻ സാധിക്കുന്നതും നാമജപിക്കാൻ സാധിക്കുന്നതും വ്രതമെടുക്കുവാൻ സാധിക്കുന്നതും ഗുരുവായൂർ അമ്പലത്തിൽ പോകുവാനുമൊക്കെ സാധിക്കുന്നത് ദൈവത്തിൻ്റെ കൃപയുള്ളത് കൊണ്ട് മാത്രമാണ്. ഏകാദശിയുടെ അന്ന് നാലര മണിക്കെങ്കിലും എണീറ്റ് ഗുരുവായൂരപ്പൻ്റെ ചിത്രം മുന്നിൽ വെച്ചിട്ട് ഗുരുവായൂരപ്പൻ്റെ ചിത്രത്തിന് മുന്നിൽ ദീപം കൊളുത്തി വിഷ്ണു കൃഷ്ണ നാമങ്ങളെല്ലാം തന്നെ ജപിക്കാവുന്നതാണ്. നമ്മൾക്ക് വീട്ടുജോലികളും ഉദ്യോഗങ്ങളും അതിനിടയിൽ ഒരുപാട് തിരക്കുകൾ നമുക്ക് ഉണ്ടാകാറുണ്ട്. ഇതെല്ലാം നമ്മൾക്ക് തരുന്നതും ഭഗവാൻ തന്നെയാണ്. ആ തിരക്കുകൾക്കിടയിൽ കൂടി കുറച്ച് ഭക്തിയും, അതാണ് നമ്മൾ ചെയ്യേണ്ടത്.